ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായില്ലേ കണ്ടിട്ട്. അപ്പോൾ എൻ്റെ അച്ഛനും കൊച്ചച്ഛനും നാട്ടിൽ വന്നിട്ട് എനിക്ക് രണ്ട് gift കൊണ്ടുവന്നേ. അപ്പൊ നമുക്ക് എന്ത് വന്ന് നോക്കിയാലോ. എൻ്റെ അച്ഛൻ കൊണ്ടുവന്നൊരു ക്രയോൺ ബോക്സ്. അപ്പം ഇത് സെറ്റാണേ. ഇതാണ് നമ്മുടെ അച്ഛൻ കൊണ്ടുവന്നത്. അപ്പൊ നമ്മൾക്ക് സെക്കൻഡ് ലെയറും ഉണ്ട്. അപ്പൊ സെക്കൻഡ് ലെയറോടെ തുറക്കാം. ഇതൊക്കെയാണ് എൻ്റെ അച്ഛൻ കൊണ്ടുവന്നത്. എല്ലാം കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. അപ്പൊ ഇതിനകത്ത് പെൻസിൽ ക്രയോൺ ഉണ്ട്, സ്കെച്ച് ഉണ്ട്, പെയിന്റിങ് ഓയിൽ പെയിന്റ് ഉണ്ട്, പിന്നെ ക്രയോൺ ഉണ്ട്, പെയിന്റ് ഉണ്ട്, പിന്നെ ഇത് ചെയ്യാനുള്ള കപ്പുണ്ട്, ബ്രഷ് ഉണ്ട്. അപ്പൊ എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടേ. ഇനി നമുക്ക് നമ്മുടെ കൊച്ചച്ഛൻ കൊണ്ടുവന്നത് ഏതാണെന്ന് നോക്കിയാലോ. അപ്പൊ നമ്മുടെ കൊച്ചച്ഛൻ കൊണ്ടുവന്നത് നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് പൊട്ടിച്ചു നോക്കിയാലോ. നിങ്ങൾക്ക് ഈ ഫോട്ടോ കണ്ടപ്പം തന്നെ മനസ്സിലായല്ലേ, make-up set ആണ്. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ make-up set. നമുക്ക് നോക്കിയാലോ. ഇതാണ് നമ്മളുടെ make-up set. വലിയ മേക്കപ്പ് സെറ്റാ. അപ്പൊ നമ്മൾക്ക് ഇങ്ങോട്ട് മാറ്റാം. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കിയാലോ. ദാ നമ്മൾക്ക് കിട്ടിയത് ഇതാണ്. ഇനി നമ്മൾക്ക് അടുത്തത് നോക്കിയാലോ. ദേ അടുത്തത് ഇത്. ഇനി അടുത്തത് ഇത്. ഇതൊക്കെയാണ് എൻ്റെ കുക്കച്ചൻ കൊണ്ടുവന്നത്. എനിക്ക് മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കൊച്ചച്ഛൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇടാൻ എനിക്ക് ആഗ്രഹമായിട്ട് വയ്യേ. അപ്പം നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കണേ. എനിക്ക് രണ്ടുപേരുടെയും gift ഇഷ്ടപ്പെട്ടു. എനിക്ക് രണ്ടും ഭയങ്കര ഇഷ്ടപ്പെട്ടേ. ഞങ്ങൾ വേറെ വീഡിയോ ആയിട്ട് വരാമേ. Bye bye.